Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു അടിപൊളി ടേസ്റ്റി ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് CARROT BREAD PUDDING. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ മൂന്ന് ക്യാരറ്റും നല്ല രീതിക്ക് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ നെയ്യൊന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റ് ഒന്ന് കുക്കായി കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ക്യാരറ്റിലേക്ക്. എന്നിട്ട് ഈ ക്യാരറ്റ് ആ വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് അതൊന്ന് കുക്കാവാൻ വേണ്ടി വെക്കാം. ക്യാരറ്റ് എല്ലാം കുക്കായി വരുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ലെയറിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഞാൻ രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു അര കപ്പ് പാലെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതുകൂടി നമ്മൾ ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടിയിട്ട് ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ചെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഒന്നും കൂടിയും ഒരു നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരു ടൈമിൽ ക്യാരറ്റ് കുക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല രീതിയിൽ കുക്കായി വരണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിൽ ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കണ്ട ചെയ്യുന്നത്. അപ്പോൾ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡാണ്. അത് എത്രത്തോളം വേണം, നമ്മൾ എത്രയുള്ള ബൗളിലാണ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ പുഡിങ്ങിൻ്റെ ഫൈനൽ സ്റ്റേജാണല്ലോ ലെയറിങ്. അപ്പോൾ ആദ്യത്തെ ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു മിൽക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഫില്ലാവുന്ന രീതിയിൽ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ മൊത്തം എട്ട് ബ്രെഡാണ് ടോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എട്ട് ബ്രെഡും ഞാൻ ഈ ഒരു ലെയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ആ ഒരു മിൽക്കിൻ്റെ ലെയർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കംപ്ലീറ്റ് ആയിട്ടും എല്ലാ ബ്രെഡും ഈ ഒരു മിൽക്കിൻ്റെ മിക്സിൽ ഡിപ്പാവുന്ന രീതിയിൽ നമ്മളിങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റ് ഹൽവ എന്ന് പറയാം, അപ്പോൾ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു മെയിൻ ലെയർ. അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. പിന്നെ ഏറ്റവും മുകളിൽ നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതും കൂടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യിൽ നമ്മൾ കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ഞാനൊരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ടൈം ഉള്ളതിനനുസരിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ ക്യാരറ്റ് ബ്രെഡ് പുഡിങ് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ട് കഴിക്കാനെന്ന് ട്രൈ ആക്കി നോക്കാം. നമ്മൾ ഈ ഒരു ക്യാരറ്റ് ഹൽവയും ഗുലാബ് ജാമുനും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ കഴിക്കില്ലേ, നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? അതേ ഒരു ഫീലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഈ ഒരു പുഡിങ് വീട്ടിൽ ട്രൈ ആക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഒരു ഐസ്ക്രീമും കൂടി മുകളിൽ വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കിട്ടുമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.